Unni Krishna Venna Krishna Gokula Krishna govinda Gopikrishna gopalakrishna Radhakrishna govinda. Nandakumara Navaneetha Chora Gopi Mohana govinda Panduranga Pundarinath Pandavamitra govinda. അനാഥ രക്ഷക ആപദ് ബാന്ധവ ആശ്രിത വത്സല govinda Nandanandana Radheshyam Navaneetha Chora Radheshyam ഭക്തവത്സല രാധേശ്യാം ഭാഗവത പ്രിയ രാധേശ്യാം കേശവ മാധവ യാദവ നന്ദന രാധേ കൃഷ്ണ രാധേശ്യാം. വരഗുണകര സുരുചിരാനന മദന കോമള govinda ഗരുഡ വാഹന ജന വിമോചന നയന മോഹന govinda Madana Komala Vimala പാലക കമല ലോചന govinda തവ പദാംബുജം ഭുവന നായക പ്രണയ വാരിധേ govinda. Unnikrishna Vennakrishna Gokula Krishna govinda Gopikrishna gopalakrishna Radhakrishna govinda. രാമസോദര കാമസുന്ദര ദീനവത്സല govinda Jaya Janardhana ജന്മമോചന നീരജക്ഷണ govinda മുക്തിദായക ഗുണഗണാകര ശരണമേഘനെ govinda നരകനാശന നരസഖ ജയ കാരുണ്യാംബുധേ govinda കംസനാശന ദേവകി സുത പാരമേശ്വര govinda തൃപ്പദാംബുജം കാമ കോമളം തരണമേ വരം govinda അടിയനെ സദാ കാത്തുകൊള്ളണേ സർവദാ വിഭോ govinda ഭാസുരാത്മജം ദേഹി മംഗളം നിത്യമംഗളം govinda അടിയനെ സദാ കാത്തുകൊള്ളണേ സർവദാ വിഭോ govinda ഭാസുരാത്മജം ദേഹി മംഗളം നിത്യമംഗളം govinda നിത്യമംഗളം govinda നിത്യമംഗളം govinda. Unnikrishna Vennakrishna Gokula Krishna govinda Gopikrishna gopalakrishna Radhakrishna govinda. Nandakumara Navaneetha Chora Gopi Mohana govinda Panduranga Pundarinath Pandavamitra govinda.
അനാഥ രക്ഷക ആപദ് ബാന്ധവ ആശ്രിത വത്സല ഗോവിന്ദ. നന്ദനന്ദന രാധേശ്യാം നവനിത ചോര രാധേശ്യാം. ഭക്തവത്സല രാധേശ്യാം ഭാഗവത പ്രിയ രാധേശ്യാം. കേശവ മാധവ യാദവ നന്ദന രാധേ കൃഷ്ണ രാധേശ്യാം. വരഗുണകര സുരുചിരാനന മദന കോമള ഗോവിന്ദ. ഗരുഡ വാഹന ജനവിമോചന നയന മോഹന ഗോവിന്ദ. മദന കോമള വിമല പാലക കമല ലോചന ഗോവിന്ദ. തവ പദാംബുജം ഭുവന നായക പ്രണയവാരിധേ ഗോവിന്ദ. Unni Krishna Venna Krishna Gokula Krishna govinda. Gopikrishna gopalakrishna Radhakrishna govinda. രാമസോദര കാമസുന്ദര ദീനവത്സല ഗോവിന്ദ. ജയ ജനാർദ്ദന ജന്മമോചന നീരജക്ഷണ ഗോവിന്ദ. മുക്തിദായക ഗുണഗണാകര ശരണമേഘനെ ഗോവിന്ദ. നരകനാശന നരസഖ ജയ കാരുണ്യാംബുധേ ഗോവിന്ദ. കംസനാശന ദേവകി സുത പാരമേശ്വര ഗോവിന്ദ. തൃപ്പദാംബുജം കാമകോമളം തരണമേ വരം ഗോവിന്ദ. അടിയനെ സദാ കാത്തുകൊള്ളണേ സർവദാ വിഭോ ഗോവിന്ദ. ഭാസുരാത്മജം ദേഹി മംഗളം നിത്യമംഗളം ഗോവിന്ദ. അടിയനെ സദാ കാത്തുകൊള്ളണേ സർവദാ വിഭോ ഗോവിന്ദ. ഭാസുരാത്മജം ദേഹി മംഗളം നിത്യമംഗളം ഗോവിന്ദ. നിത്യമംഗളം ഗോവിന്ദ. നിത്യമംഗളം ഗോവിന്ദ.